മുൻ സർക്കാർ അഭിഭാഷകൻ പി ജി മനു പ്രതിയായ പീഡനക്കേസിൽ കൂടുതൽ അറസ്റ്റ്. പി ജി മനുവിന്റെ ജൂനിയർ അഭിഭാഷകൻ ജോബി, ഡ്രൈവർ എൽദോസ് എന്നിവരാണ് അറസ്റ്റിലായത്. തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നതിനാണ് ഇരുവരെയും ചോറ്റാനിക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്യാം, ഏതായാലും ഈ കേസിൽ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ തള്ളുന്ന സാഹചര്യം അല്ലെങ്കിൽ കീഴടങ്ങണമെന്ന് നിർദ്ദേശം വന്ന സാഹചര്യത്തിൽ പോലീസ് അതിന്റെ കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു എന്ന സൂചനയാണോ ഇത്?
ഗോകുൽ, ഈ കേസുമായി ബന്ധപ്പെട്ട് പി ജി മനു അറസ്റ്റിലായതിനു ശേഷമാണ് രണ്ടുപേരെ കൂടി പോലീസ് ചോറ്റാനിക്കര പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അത് രണ്ടുപേരും ഈ കേസിൽ അതിജീവിതയുടെ അതിജീവിതയ്ക്ക് പി ജി മനു ഫോൺ സന്ദേശങ്ങൾ അയച്ച ഫോൺ നശിപ്പിച്ചു എന്നുള്ളതാണ് ഇവർക്കെതിരായുള്ള കുറ്റം. തെളിവ് നശിപ്പിച്ചതിനാണ് പി ജി മനുവിന്റെ അഭിഭാഷ സഹായിയായിരുന്ന അഭിഭാഷകനെയും ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ഡ്രൈവറെ കൂടി ഈ കേസിൽ അറസ്റ്റ് ചെയ്യാനുമുണ്ട്. ഏതായാലും മൂന്ന് പേർ ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ്. പി ജി മനു നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ ആണ് ഉള്ളത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ അറസ്റ്റുകൾ താമസമില്ലാതെ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു സൂചന കൂടി ചോറ്റാനിക്കര പോലീസ് നൽകുന്നുണ്ട്. ഏതായാലും ഇന്ന് അറസ്റ്റിലായ ആളുകളെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു എന്നുള്ളൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന ഒരു വിവരം കൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നുണ്ട്.
ശരി, നിയമസഹായം തേടിയെത്തിയ യുവതിയോട് ലൈംഗികാതിക്രമം കാട്ടി എന്നതാണ് അഡ്വക്കേറ്റ് പി ജി മനുവിനെതിരായ പരാതി. ഏതായാലും സുപ്രീം കോടതി വരെ പോയെങ്കിലും കോടതി കീഴടങ്ങാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇപ്പോൾ പി ജി മനു കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തിന്റെ സഹായികളായ അഭിഭാ ജൂനിയർ അഭിഭാഷകനും ഒപ്പം ഡ്രൈവറും ഈ കേസിൽ തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നു എന്ന ആരോപണം നേരിടുന്നവരാണ്. അവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു പോലീസ്. എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.